എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. അനവധി കർഷകരാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനായി കാത്തിരിക്കുന്നത്. ഇതുവരെ പത്തൊമ്പത് ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. മുപ്പത്തിയെട്ടായിരം രൂപയാണ് കർഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ കർഷകരും കർഷക രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരവധി പേർ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. എങ്കിലും ഇതുവരെ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവർ ഇനി അധിക ദിവസങ്ങളില്ല. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഇതിൻ്റെ അവസാന തീയതി. അതിനുള്ളിൽ തന്നെ നിർബന്ധമായും കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കൃഷിഭവൻ മുഖേനയോ കാർഷിക രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇതിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ പുതിയ നികുതി അടിച്ച റെസീറ്റും അതുപോലെ തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറുമാണ് ഇതിനു വേണ്ടത്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇനി വരാൻ പോകുന്നത് ഇരുപതാമത്തെ ഗഡുവാണ്. ഇരുപതാമത്തെ ഗഡു വിതരണം ആഗസ്റ്റ് രണ്ടിന് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി റിപ്പോർട്ടുകൾ വരുന്നത്. യു പിയിലെ കാശിയിൽ നിന്നാണ് തുക വിതരണം ഉണ്ടാവുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീയതി ഇതുവരെ വന്നിട്ടില്ല. ഔദ്യോഗിക തീയതി വന്നാൽ മാത്രമേ കൃത്യമായ തീയതി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാന അറിയിപ്പെന്ന് പറയുന്നത് പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുക. ഇതിനായി എണ്ണൂറ്റി പതിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുമ്പോൾ ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയുമാണ് പെൻഷൻ കൈമാറുക. ഒരാഴ്ച കൊണ്ട് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പെൻഷൻ കുടിശ്ശികയിൽ ഇനി ഒരു ഗഡു കൂടിയാണ് ശേഷിക്കുന്നത്. അതിൻ്റെ വിതരണവും ഉടൻ തന്നെ എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.